ശാരീരിക പരിമിതികൾക്ക് തോൽപ്പിക്കാനാവില്ല ബിന്ദുവെന്ന കലാകാരിയുടെ മനസ്സിനെ. ജന്മനായുള്ള അംഗവൈകല്യം പരിമിതികളാകുമ്പോഴും തന്റെ ജീവിതത്തിനും ചിത്രരചനയിലൂടെ പുതുനിറങ്ങൾ നൽകി സന്തോഷം കണ്ടെത്തുകയാണ് ബിന്ദു. മുട്ടുകാട് സ്വദേശിനി കെ ആർ ബിന്ദുവിന് ജന്മനായുള്ള അംഗവൈകല്യം ശാരീരിക പരിമിതികളാകുമ്പോഴും അതിനോടെല്ലാം പടവെട്ടി ചിത്രരചനയിലൂടെ സന്തോഷം കണ്ടെത്തി ജീവിതത്തിൽ മുന്നേറുകയാണ് ഈ അമ്പത്തിമൂന്നുകാരി ബിന്ദു. മുട്ടുകാടിലെ ഒരു സാധാരണ കുടുംബത്തിൽ അഞ്ചു മക്കളിൽ മൂത്തയാളായാണ് ബിന്ദു ജനിച്ചത്. അന്നുമുതൽ ശാരീരിക പരിമിതികൾ ബുദ്ധിമുട്ടിച്ചിരുന്നുവെങ്കിലും ചിത്രരചനയോട് ചെറുപ്പം മുതലേ താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ അന്നൊന്നും അത് പഠിക്കാനുള്ള സാഹചര്യം ഒരുങ്ങിയില്ലെന്ന് മാത്രം. തുടർന്ന് ആനിക്കാട് സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് ചിത്രരചന വീണ്ടും മനസ്സിലേക്ക് കടന്നുവന്നത്. എന്നാൽ അപ്പോഴും വിജയം കൈവരിക്കാനായില്ല. ആറുമാസങ്ങൾക്ക് മുമ്പ് ബിന്ദു Adimaly മച്ചിപ്ലാവിൽ വാടകയ്ക്ക് താമസത്തിനായെത്തി. ഇവിടെ വച്ചാണ് ആർട്ടിസ്റ്റ് സച്ചിന്റെ ഓൺലൈൻ ക്ലാസ്സിൽ ചേരുകയും ഓൺലൈനായി ചിത്രരചന കൂടുതൽ അറിയുകയും പഠിക്കുകയും ചെയ്തത്. ജീവിതമാർഗമായി ലോട്ടറി കച്ചവടം നടത്തുന്നതിനിടയിൽ ലഭിക്കുന്ന വിശ്രമവേളകളിലാണ് പുത്തൻ നിറച്ചാർത്തുകളുമായി ബിന്ദു ക്യാൻവാസുകളിൽ ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ വരച്ചു ചേർക്കുന്നത്.
ഏതായാലും ക്ലാസ്സിൽ ചേർന്ന പിന്നെ ഒരു സന്തോഷമുണ്ട്. അതിൽ ഓരോന്ന് ക്ലാസ് ഓരോ ഓരോന്നും നന്നായിട്ട് പറഞ്ഞു തന്ന് പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഓരോ ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ വരയ്ക്കുമ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷമുണ്ട്. അത് നമുക്ക് വെറു അങ്ങനെ ഒരു സന്തോഷമുണ്ടത്. അത് നമുക്കിങ്ങനെ വെറുതെ ഇരുന്നാൽ കിട്ടില്ല. അപ്പോൾ അതിനായിട്ട് അതുകൊണ്ട് വേണ്ടിയിട്ടാണ് ഞാൻ സ്വന്തമായിട്ടൊരു സന്തോഷം അതിന് വേണ്ടിയിട്ട് കൂടിയതാണ്. അങ്ങനെ അത് നോക്കി പഠിക്കുന്നുണ്ട്. പിന്നെ സന്തോഷമാണ്. പിന്നെ ഞാൻ നേരെ ചെറുപ്പത്തിലൊക്കെ ഇച്ചിരിയൊക്കെ വരയ്ക്കുമായിരുന്നു. പക്ഷേ ഇങ്ങനെ ഇങ്ങനെ പഠിക്കാനുള്ളൊരു സാഹചര്യം അന്നുണ്ടായില്ല. അന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് പഠിക്കാനായിട്ട്. പക്ഷേ അതിനുള്ള സാഹചര്യം ഉണ്ടായില്ല. ഇപ്പോഴാണ് അതിനൊരു സാഹചര്യം വന്നത്. പക്ഷേ കുഴപ്പമില്ല, സന്തോഷമായിട്ട് പോകുന്നു.
ഇരു കൈകളും കാലുകളും അംഗപരിമിതമെങ്കിലും എല്ലാ ദൈനംദിന ജോലികളും ബിന്ദു കൃത്യമായി ചെയ്യും. ഈ കൈകൾ കൊണ്ട് ബിന്ദു വരച്ചെടുക്കുന്ന പെൻസിൽ ഡ്രോയിങ്ങുകളും കളർ ഡ്രോയിങ്ങുകളും ഫാബ്രിക് പെയിന്റുകളുമെല്ലാം ജീവൻ തുടിക്കുന്നതായി മാറുന്നത് കരുത്തുള്ള മനസ്സ് ബിന്ദുവിനുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ വരച്ച ചിത്രങ്ങൾക്ക് തന്നെ ആരാധകർ ഏറെയാണെങ്കിലും ഞാനൊന്നും പഠിച്ചിട്ടില്ലെന്നും ഇനിയേറെ പഠിക്കാൻ ഉണ്ടെന്നുമാണ് ബിന്ദു പറയുന്നത്. പരിമിതികളിൽ തളരാത്ത മനസ്സുമായി വർണ്ണങ്ങളുടെ വഴിയെ ബിന്ദു പുതുജീവിതം വരച്ചെടുക്കുകയാണ്. News bureau, Adimaly.